Hello, welcome back our YouTube channel. ഇന്ന് ചിക്കൻ്റെ ഒരു ഐറ്റമാണ് ഞാൻ ചെയ്യാൻ പോകുന്നത്. കുറച്ച് ദിവസമായി കുക്കിംഗ് വീഡിയോസൊക്കെ ഇട്ടിട്ട് ഞങ്ങൾ നാട്ടിലായിരുന്നു. ആ വീഡിയോസൊക്കെ പതിയെ പതിയെ ഇടാം. അപ്പോൾ ഞാൻ കുറച്ച് ചിക്കൻ എടുത്തിട്ടുണ്ട്. ഞാനൊന്ന് ഫ്രൈ ചെയ്ത് റോസ്റ്റ് ഉണ്ടാക്കുന്ന വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. ഞാനിവിടെ എടുത്തിരിക്കുന്ന കൂടുതൽ ലെഗ് പീസാണ്. ഫുള്ളായിട്ട് ലെഗ് പീസ് മാത്രം വെച്ച് ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചത്. പക്ഷേ ഇവിടെ എൻ്റെ ഹസ്ബൻഡിന് ബോൺലെസ് പീസാണ് കൂടുതൽ ഇഷ്ടം. അപ്പോൾ അതും ഞാൻ പുള്ളിക്ക് വേണ്ടി സെപ്പറേറ്റ് അതും കുറച്ച് പീസസ് എടുത്തിട്ടുണ്ട്. ഏത് വേണമെങ്കിലും നമുക്ക് എടുക്കാം, നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് അളവും ചിക്കനും ക്വാണ്ടിറ്റിയൊക്കെ നിങ്ങൾക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ചിക്കൻ എടുത്തിട്ടുണ്ട്. ഇത് നല്ലോണം നമുക്കൊന്ന് ഉപ്പിട്ടൊന്ന് വാഷ് ചെയ്തെടുക്കാം. നല്ല രീതിയിൽ ഉപ്പിട്ട് നമുക്ക് വാഷ് ചെയ്തിട്ട് വരാം. നമ്മുടെ ചിക്കൻ ഇവിടെ വാഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ലെഗ് പീസ് നമ്മളൊന്ന് വരഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ, മസാല നല്ലോണം പിടിക്കാനായിട്ട്. ഇനി നമുക്ക് മസാലയ്ക്ക് ആവശ്യമായിട്ടുള്ള പൊടികളൊക്കെ ഒന്ന് എടുക്കാം. അതിനായിട്ട് ആദ്യം തന്നെ കുറച്ച് ഉപ്പെടുത്തിട്ടുണ്ട്. ഉപ്പ് ആവശ്യത്തിന് ഇടുക. പിന്നെ അടുത്തായിട്ട് മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് നമ്മുടെ ഗരം മസാല, പിന്നെ കുറച്ച് കുരുമുളക് പൊടി. എല്ലാം ഒരു 1/4 ടീസ്പൂൺ അളവിലൊക്കെ മതിയാവും. നമ്മുടെ ചിക്കൻ എത്ര ക്വാണ്ടിറ്റി ഉണ്ടോ അതിനനുസരിച്ച് ഇടുക. പിന്നെ കുറച്ച് പെരുംജീരകപ്പൊടി. നമ്മൾ ആവശ്യത്തിന് എരിവിന് ആവശ്യമായിട്ടുള്ള മുളക് പൊടി, ഞാനിവിടെ കാശ്മീരി മുളക് പൊടിയാണ് എടുത്തിരിക്കുന്നത്. നമ്മൾ ഫ്രൈ ചെയ്യാൻ ആവശ്യമായിട്ടുള്ള മസാലയാണ്. അതിനുശേഷം നമുക്ക് ഗ്രേവിക്കായിട്ടൊരു മസാല നമ്മൾ അരയ്ക്കുന്നുണ്ട്, അത് സെപ്പറേറ്റാണ്. ഇതിപ്പം ചിക്കനൊന്ന് പുരട്ടി വെക്കാൻ വേണ്ടി മാത്രം ഒരു സ്പൂൺ അളവിൽ കോൺഫ്ലവർ എടുത്തിട്ടുണ്ട്. പിന്നെ മല്ലിപ്പൊടി.
തൈരും നാരങ്ങനീരും ഒന്നും ഞാൻ ഇതിൻ്റെ അകത്ത് ചേർക്കുന്നില്ല. സാധാരണ മിക്കപ്പോഴും ഞാൻ അതിൽ ഏതെങ്കിലുമൊക്കെ ചേർക്കാറുണ്ടായിരുന്നു. ഇത് അങ്ങനെ ചേർക്കുന്നില്ല. അതിന് പകരം കുറച്ച് കോക്കനട്ട് ഓയിൽ ചേർക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് നല്ലോണം ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് ഇത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യാം. വെള്ളമൊന്നും ചേർക്കേണ്ട കാര്യമില്ല. ചിക്കന് അതിൻ്റെ അകത്തിട്ട് നമ്മളൊന്ന് മിക്സ് ചെയ്യുമ്പോൾ തന്നെ വെള്ളത്തിൻ്റെ ആവശ്യം വരത്തില്ല. ഇതൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് ചിക്കൻ ഇട്ടൊന്ന് നല്ലോണം ഒന്ന് പുരട്ടിയെടുക്കാവേ. ഉപ്പ് നമുക്ക് ആ സമയത്ത് നോക്കി ചിക്കനിൽ ഇനി ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇടാം.
നമുക്ക് നല്ലോണം നമ്മുടെ ചിക്കൻ ഒന്ന് പുരട്ടിയെടുക്കാം. ഞാനിവിടെ ഗ്ലൗസ് എടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഈ മുളക് പൊടിയൊക്കെ എപ്പോഴും എടുത്താലും കൈ ഇങ്ങനെ നല്ലോണം പുകയും. ഞാൻ കൈ കൊണ്ടാണ് മിക്സ് ചെയ്യാറ്. നല്ല രീതിയിൽ പുകച്ചിലെടുക്കും കയ്യിൽ. അതുകൊണ്ട് ഞാൻ പിന്നെ ഇന്ന് ഗ്ലൗസ് എടുക്കാമെന്ന് വിചാരിച്ചു. ബേക്കിംഗ് സമയത്ത് ഞാൻ ഈ ഗ്ലൗസ് മേടിച്ച് വെച്ചിരിക്കുന്നതുകൊണ്ട് ഇപ്പം എനിക്ക് അത് എളുപ്പമായി. ഞാൻ ബേക്കിങ്ങിന് ഉപയോഗിക്കുന്ന ഗ്ലൗസ് ആയിരുന്നു. നമുക്ക് നല്ലോണം ഒന്ന് കൈ കൊണ്ട് നമുക്ക് മിക്സ് ചെയ്ത് ഒരു അരമണിക്കൂറോളം ഇതൊന്ന് തേച്ച് പിടിപ്പിച്ച് ഫ്രിഡ്ജിൽ വെക്കണം. ഫ്രിഡ്ജിൽ വെക്കുന്നതായിരിക്കും കൂടുതൽ ബെറ്റർ. നല്ലോണം നമ്മളൊന്ന് തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ ഞാൻ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇടുന്നുണ്ട് കേട്ടോ. ഫ്രഷ് കറിവേപ്പില കിട്ടിയാൽ മാത്രം ഇടുക. അതിൻ്റെ ഒരു ഫ്ലേവർ മണമാണ് നല്ലത്. കടകളിൽ നിന്ന് കിട്ടുന്നത് ഉപയോഗിക്കാതിരിക്കുന്നതായിരിക്കും ബെറ്റർ. ഞാൻ ഫ്രഷ് ഉണ്ടെങ്കിൽ മാത്രമേ ഉപയോഗിക്കാറുള്ളൂ. അതും കൂടെ ഇട്ട് നമുക്ക് നല്ലോണം ഒന്ന് സെറ്റാക്കി ഇതൊന്ന് ഫ്രിഡ്ജിൽ വെച്ച് ഒരു അരമണിക്കൂറിന് ശേഷം വേണം നമുക്കിത് വറുത്തെടുക്കാനായിട്ട്. കറിവേപ്പില തണ്ടൊന്നും ഞാൻ കളഞ്ഞിട്ടില്ല. ഫ്രഷ് ആയതുകൊണ്ട് തന്നെ തണ്ടിനും ഒക്കെ നല്ല ഗുണങ്ങൾ, നല്ല മണമൊക്കെയാണല്ലോ. അപ്പോൾ അതുപോലെ തന്നെയാണ് ഞാൻ ഉപയോഗിച്ചിരിക്കുന്നത്. നമുക്കിതൊന്ന് ഫ്രിഡ്ജിൽ വെക്കാം. മസാല റെഡിയാക്കി എടുക്കാം. അതിനായിട്ട് ഞാൻ എല്ലാ മസാലകളും എടുത്തിട്ടുണ്ട്. മല്ലി, പെരുംജീരകം, കുരുമുളക്, ഏലക്ക, ബേ ലീഫ്, കറുവപ്പട്ട, പിന്നെ സ്റ്റാറ്, ഗ്രാമ്പു, പിന്നെ നമ്മുടെ ഉണക്കമുളക് ഇത്ര എടുത്തിട്ടുണ്ട്. അത് കൂടാതെ ഞാൻ കുറച്ച് തേങ്ങാക്കൊത്ത് എടുത്തിട്ടുണ്ട്. തേങ്ങ ചിരവിയ തേങ്ങ എടുക്കാം. എനിക്കിപ്പോൾ ചിരവാനൊന്നും മേലായിരുന്നു. ആ സമയത്ത് ഞാൻ കട്ട് ചെയ്ത് ഇങ്ങനെ എടുത്തിട്ടുണ്ട്. ഇത് നമുക്കെല്ലാം കൂടെ ഒന്ന് ചൂടാക്കി എടുക്കണം. കൂടെ കുറച്ച് കറിവേപ്പിലയും കൂടെ നമുക്ക് ഇടാം. കണ്ടോ, കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഈ എല്ലാ സ്പൈസസും അതിലിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. ആ തേങ്ങയിൽ ആ വെള്ളമയമൊക്കെ ഒന്ന് മാറിക്കിട്ടണം. ഒന്ന് ചൂടാക്കണം. ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്കതിലേക്ക് വെളിച്ചെണ്ണ ചേർക്കാനുള്ളതാണ്. നമ്മുടെ ഗ്രേവിക്ക് വേണ്ട മസാലയാണിത്. ഇതൊന്ന് ചൂടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ചേർക്കാം. എന്നിട്ട് ഇതൊന്ന് നല്ലോണം ആ വെളിച്ചെണ്ണയിലൊന്ന് വറുത്തെടുക്കാം. നല്ലോണം ഒന്ന് നമ്മുടെ മസാലയൊക്കെ ഒന്ന് മൂത്തിട്ടുണ്ട്. ഇപ്പം നല്ല മണമാണ് ആ മസാലയുടെ. മൊത്തത്തിൽ മൂക്കയിലൊക്കെ ആ മസാലയുടെ ആ സ്മെല്ല്. ഇനിയിപ്പോൾ എനിക്ക് ഇപ്പോൾ ഉണ്ടാക്കിയാലും കഴിക്കാൻ പറ്റത്തില്ല. എനിക്കെപ്പോഴും ഇങ്ങനെ ഞാൻ നേരത്തെ വീഡിയോയിലും പറഞ്ഞ പോലെ തന്നെ എനിക്ക് മസാലകൾ ഉപയോഗിച്ചിട്ടുള്ള ഡിഷ് ഉണ്ടാക്കുമ്പം കുറേ നേരത്തേക്ക് ഫുഡ് കഴിക്കാൻ പറ്റത്തില്ല. ഇത് നമ്മൾ
ഇതൊന്ന് തണുപ്പിക്കാൻ വെക്കണം. ഇതിപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇതിപ്പോൾ തണുപ്പിച്ചതിന് ശേഷം നമുക്ക് മിക്സിയിലിട്ട് നമുക്ക് വെള്ളം വേണമെങ്കിൽ വെള്ളവും ചേർത്തൊന്ന് അരച്ചെടുക്കണം. അതാണ് നമ്മുടെ മസാല, മെയിൻ മസാല ഇതാണ്. അതിനുശേഷം ഞാൻ ആ പാനിൽ തന്നെ വെളിച്ചെണ്ണ ഒഴിച്ച് നമ്മൾ സവോള ഒന്ന് വറുത്തെടുക്കുവാണ്. ആ പാനിൽ തന്നെ കുറച്ച് മസാലയുടെ ആ ഒരു സ്മെല്ലും ഫ്ലേവറും ഉള്ളതുകൊണ്ട് അതിൽ തന്നെയാണ് ചെയ്യുന്നത്. വെളിച്ചെണ്ണയിലാണ് വറുത്തെടുക്കുന്നത്. കൂടെ കുറച്ച് ഉപ്പിന് പകരം പഞ്ചസാര ഇടുന്നുണ്ട്. അപ്പോൾ സബോളയ്ക്ക് ഒരു പ്രത്യേകതരം രുചിയായിരിക്കും. ഈ സബോള നമുക്കൊന്ന് വറുത്തെടുക്കാം. നമ്മുടെ ചിക്കൻ ഇവിടെ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ടുണ്ട്. സബോള നമ്മളിവിടെ വറുത്തു. ആ എണ്ണയിലേക്ക് തന്നെ നമുക്ക് ചിക്കനും കൂടെ വറുത്തെടുക്കാം. എന്നിട്ട് നമുക്കിത് തയ്യാറാക്കാനായിട്ട് ഒരു പാൻ വെച്ചിട്ടുണ്ട്. പാനിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ചേർക്കാം. നമ്മുടെ റോസ്റ്റ് റെഡിയാക്കാനുള്ള വെളിച്ചെണ്ണയാണ്. വെളിച്ചെണ്ണ ചേർക്കാം. ഒന്ന് ചൂടാകുമ്പോഴത്തേക്കും ആവശ്യത്തിന് സബോള, ഞാനിവിടെ 3 ചെറിയ സബോള എടുത്തിട്ടുണ്ട്, അതിടാം. ആവശ്യത്തിന് ഉപ്പിടാവേ. വഴറ്റിയതിന് ശേഷം നമുക്കതിലേക്ക് പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതും കറിവേപ്പിലയും കൂടെ ചേർക്കാം. എന്നിട്ട് വഴറ്റാം. കണ്ടോ, എൻ്റെ കറികളിൽ കറിവേപ്പില കൂടുതലായിരിക്കും. എനിക്ക് ഒരിടയ്ക്ക് കറിവേപ്പില കഴിക്കാൻ പറ്റത്തില്ലായിരുന്നു. ഡെലിവറി കഴിഞ്ഞിട്ട് എനിക്ക് ഇതിൻ്റെ സ്മെല്ലൊന്നും ഇഷ്ടമല്ലായിരുന്നു. അപ്പോൾ എൻ്റെ കറികൾക്കൊന്നും കറിവേപ്പില ഇല്ലായിരുന്നു. ഞാൻ ഒരുപാട് കറിവേപ്പില ഉപയോഗിക്കുന്ന ആളാണ്, അമ്മ പഠിപ്പിച്ച ശീലമാണ്. ഫ്രഷ് കറിവേപ്പില മാത്രം കിട്ടിയാലേ ഉപയോഗിക്കത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഈ നാട്ടിൽ നിന്ന് നാത്തൂൻ വന്നപ്പോൾ കുറേ കറിവേപ്പില കൊണ്ടുവന്നു. അതുകൊണ്ട് ഇനി കറികൾക്കൊക്കെ നിറയെ ലാവിഷായിട്ട് കറിവേപ്പില ആയിരിക്കും. ഞാൻ തണ്ടൊന്നും കളയത്തില്ല, അതുപോലെ തന്നെ ഇടും, ഉപയോഗിക്കും. അമ്മ പഠിപ്പിച്ച ശീലമാണ്. കുറേ നാളുകൾക്ക് ശേഷം ഇപ്പോഴാണ് എനിക്ക് കറിവേപ്പില ഉപയോഗിക്കാൻ പറ്റിയത്. അതിൻ്റെ സ്മെല്ലൊന്നും എനിക്ക് പിടിക്കത്തില്ലായിരുന്നു. ഇപ്പോഴാണത് ഓക്കെ ആയി വന്നത്. അപ്പം നമ്മുടെ സബോള വഴറ്റി കഴിഞ്ഞ് ഒരു പരുവമായി കഴിയുമ്പോൾ ഒന്ന് വഴണ്ട് വരുമ്പോഴത്തേക്ക് നമുക്കതിലേക്ക് 2 തക്കാളി ചേർക്കാം. നമുക്കിതൊന്ന് വഴറ്റി യോജിപ്പിച്ച് വേവിച്ചെടുക്കാം. സമയം കൊണ്ട് നമുക്ക് നമ്മുടെ നേരത്തെ തയ്യാറാക്കി വെച്ചിരുന്ന ആ മസാലയുണ്ടല്ലോ ഫ്രൈ ചെയ്ത്, അതൊന്ന് അരച്ചെടുക്കാം. അരച്ചെടുക്കുന്നതിന് മുമ്പായിട്ട് കുറച്ച് അണ്ടിപ്പരിപ്പ് വെള്ളത്തിൽ ഇട്ട് വെച്ച് കുതിർത്തയാണ്, അതും കൂടെ അതിലേക്ക് ചേർത്തിട്ട് നല്ലോണം ഒന്ന് ഇതിന് ശേഷം നമുക്ക് അരച്ചെടുക്കാം. ഇതിലേക്ക് നമുക്ക് കുറച്ച് എണ്ണ ചേർക്കാം. എണ്ണ നമ്മുടെ ചിക്കൻ വറുത്ത എണ്ണ ഉണ്ടല്ലോ, അതൊരു 2 സ്പൂൺ അളവിൽ നമുക്കത് കൂടെ ചേർക്കാം. അപ്പോൾ ആ ഒരു ഫ്ലേവറൊക്കെ കിട്ടും. അതും കൂടെ ചേർത്ത് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം. ഇതൊക്കെ ഒന്ന് വെന്തിട്ടുണ്ട്. ഈ സമയത്തേക്ക് നമുക്ക് പൊടികളിടാം. മഞ്ഞൾപ്പൊടി, ഗരം മസാല പൊടി, മുളക് പൊടി. പൊടികളുടെ പച്ചമണം മാറുന്നവരെ നമുക്കിതൊന്ന് യോജിപ്പിച്ചെടുക്കാം. പൊടികളുടെ പച്ചമണം മാറുമ്പോഴത്തേക്കും നമുക്കതിലേക്ക് തൈര്, പുളിയുള്ള തൈര് തന്നെയാണ്, തൈരും കൂടെ ചേർത്തൊന്ന് യോജിപ്പിച്ചെടുക്കാം. ഈ സമയത്ത് നമ്മുടെ നേരത്തെ അരച്ചു വെച്ച നമ്മുടെ മസാലയുണ്ടല്ലോ, അതും കൂടെ നമുക്ക് ചേർക്കാം. നമ്മുടെ ആ മസാല അരച്ചത് ഇത് നമുക്കിതിലേക്ക് ചേർക്കാം. അത് ചേർത്ത് നമുക്ക് ആ പച്ചമണം മാറുന്നവരെ ഒന്ന് വരട്ടി എടുക്കാം. ആ സമയത്ത് നമുക്ക് വരട്ടി എടുക്കുമ്പോഴത്തേക്കും എണ്ണ നല്ലോണം തെളിയും. യോജിപ്പിച്ച് കഴിയുമ്പോഴത്തേക്ക് ലാസ്റ്റായിട്ടാണ് നമ്മുടെ ആ പച്ചമണം നല്ലോണം മാറുന്നവരെ വരട്ടണം. ആ വരട്ടിയതിന് ശേഷം ലാസ്റ്റാണ് നമ്മുടെ ചിക്കൻ നമുക്കിതിലേക്ക് ചേർക്കേണ്ടത്. ഇപ്പം നമ്മുടെ പച്ചമണമൊക്കെ മാറി ആ അരപ്പിന്. ചിക്കൻ ചേർക്കുന്നതിന് മുമ്പായിട്ട് നമ്മൾ കുറച്ച് വറുത്ത സവോള, നമ്മൾ നേരത്തെ വറുത്തല്ലോ, ആ സവോളയും കൂടെ അതിലേക്കിട്ട് നമുക്ക് യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് നമ്മുടെ ചിക്കൻ ഇടാം. നമ്മുടെ വറുത്ത സബോളയും കൂടെ ഇട്ട് അത് നല്ലോണം ഒന്ന് യോജിപ്പിച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ വറുത്ത ചിക്കൻ അതിലേക്കിടാം, മിക്സ് ചെയ്യാം. നമ്മുടെ ചിക്കൻ ഫ്രൈ റോസ്റ്റ് തേങ്ങാക്കൊത്തൊക്കെ അരച്ച നമ്മുടെ മസാലയൊക്കെ അരച്ച നല്ല അടിപൊളി ചിക്കൻ റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ഇത് അടിപൊളി ആണ്. ഞാൻ ഇപ്പം കാര്യങ്ങളൊക്കെ നോക്കാനായിട്ട്, ടേസ്റ്റ് നോക്കാനായിട്ട് ചേട്ടന് കൊടുക്കാറുണ്ട്. അപ്പം ചേട്ടൻ്റെ അഭിപ്രായം കിട്ടിക്കഴിഞ്ഞിട്ടാണ് ഞാൻ ഈ ലാസ്റ്റ് വോയിസ് കൊടുക്കുന്നതും വീഡിയോ എടുക്കുന്നതും. ഒന്ന് ഭംഗിക്കായിട്ട് നമ്മുടെ മെയിൻ താരമായിട്ടുള്ള കറിവേപ്പിലയും കൂടെ ഇട്ടിട്ടുണ്ട്. അപ്പൊ ചേട്ടൻ്റെ അഭിപ്രായം കിട്ടിക്കഴിഞ്ഞ് എനിക്ക് നല്ല അടിപൊളിയായിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, നല്ല ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, അടിപൊളിയായിരിക്കും, എല്ലാവർക്കും ഇഷ്ടപ്പെടും. നമ്മുടെ കളർഫുൾ നമ്മുടെ ചിക്കൻ റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്.
നമ്മുടെ ചിക്കൻ റോസ്റ്റിൻ്റെ കൂടെ കഴിക്കാനായിട്ട് ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കിയത് പിങ്ക് റൈസാണ്. പിങ്ക് റൈസ് എന്ന് വെച്ചാൽ നമ്മുടെ ബീട്രൂട്ട് റൈസാണിത്. ഇതിൻ്റെ വീഡിയോയും ഞാൻ അപ്ലോഡ് ചെയ്യുന്നതാണ്. എല്ലാവരും മറക്കാതെ കാണുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.